A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Devu ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണൊക്കെ തിരുമ്മി എഴുന്നേറ്റ് വരുമ്പോഴാണ് സോഫയിൽ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന കിച്ചുവിനെയും അപ്പുറത്ത് വാഴക്ക് മുട്ടുകൊടുത്ത പോലെ താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന വിച്ചുവിനെയും കണ്ടത്. എന്ത് വിച്ചുട്ട് അണ്ണാൻ ചപ്പി മുഖമായിട്ടിരിക്കുന്നേ? ദേവു. അവന് ഭ്രാന്താ ദേവു. കിച്ചു. വിച്ചു. അല്ല കിച്ചേട്ടാ, ഇന്നലെ റൂമിൽ നിന്ന് സൗണ്ടൊന്നും കേട്ടില്ലല്ലോ. ഏ? ദേവുവിന്റെ ചോദ്യം കേട്ട് ചായ കുടിച്ചിരുന്ന വിച്ചുവിന്റെ കയ്യിൽ നിന്നും ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടി. കിച്ചു ഇനി കേട്ടതിന്റെ കുഴപ്പമാണെന്നറിയാതെ അവളെ നോക്കി. നീ എന്ത് ശബ്ദം ഉദ്ദേശിച്ച്? വിച്ചു. അല്ല, ഇവര് രണ്ടുപേരൊരു മുറിയില്. ഒരു മുറിയില്? അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെയുള്ള ഗ്ലാസ്, ജഗ് തുടങ്ങിയ സാധനങ്ങൾക്ക് എറിഞ്ഞു പൊട്ടിക്കേണ്ടതല്ലേ? ഞാനൊരു യുദ്ധം തന്നെ പ്രതീക്ഷിച്ച് കിടന്നപ്പോ ഒരു ശബ്ദം ഉണ്ടായില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഇത് കേട്ടപ്പോഴാണ് കിച്ചു ഒന്ന് ശ്വാസം വിട്ടത്. ഹോ, സദാമാനം. വിച്ചു. എന്തേ? ഏയ് ഒന്നുമില്ല, ഞാൻ വേറെന്തൊക്കെയോ ചിന്തിച്ചു പോയി. അപ്പോഴാണ് അനു താഴേക്ക് വരുന്നത്. ബ്ലാക്ക് കര സെറ്റുമുണ്ടാണ് വേഷം. കിച്ചു അവളെ കണ്ണെടുക്കാതെ നോക്കി. ആ വലിയ കണ്ണ് വാലിട്ട് എഴുതിയിട്ടുണ്ട്. ഇടക്ക് മാത്രമേ അവളിങ്ങനെ എഴുതാറുള്ളൂ. നെറ്റിൽ കിടക്കുന്ന സിന്ദൂരത്തിലേക്കും കഴുത്തിലുള്ള താലിയിലേക്കും അവൻ്റെ കണ്ണ് പതിഞ്ഞു. ഇതാര്? കാവില ഭഗവതിയോ? അല്ല, കണ്ടറിഞ്ഞൂടെ, ഇത് കള്ളിയങ്കാട്ട് നീലിയാ. ദേവു. പോടിയാ അവിടുന്ന്, എന്റെ മോള് സുന്ദരിയാ. ദേവിയമ്മ അങ്ങോട്ടേക്ക് വന്നു. ആ, മരുമോളോടുള്ള സ്നേഹം. ദേവു. ഇങ്ങനെ ഒരു കുശുമ്പി. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല അമ്മേ. ബൈ the by, അങ്ങോട്ട് നോക്ക്, കിച്ചേട്ടന്റെ മേലെ രക്തദാഹി കയറിയെന്ന് തോന്നുന്നു. ദേവു രഹസ്യം പോലെ വിച്ചുവിനോട് പറഞ്ഞു. അതെന്തേ? കണ്ടില്ലേ അനുവിനെ നോക്കി നിൽക്കുന്നത്? ഇങ്ങനെ പോയ അനുവിനെ കുത്താൻ വരുന്ന കൊതുകിന് പോലൊരു തുള്ളി ചോര കിട്ടാതെ തെണ്ടിപ്പോവേണ്ടി വരും. ഓ ശാപം. വിച്ചു. അതെ, ആ കൊതുക് ശാപാവും ചോര കിട്ടാണ്ട്. ദേവു. മിണ്ടരുത് നീ, മിണ്ടിയ വായിൽ പഴം കുത്തിക്കേറ്റും ഞാൻ റോബസ്റ്റ്. വിച്ചു. എനിക്ക് പാളയംകോടനാ ഇഷ്ടം. ദേവു. എന്റെ പെങ്ങളെ. നമിച്ചു. വിച്ചു അവളെ തൊഴുന്ന പോലെ ആക്ഷൻ ഇട്ടു. വേഗം പോയി വാ മക്കളെ. ദേവിയമ്മ പറഞ്ഞതും കിച്ചു അനുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. കിച്ചു ബൈക്ക് സ്റ്റാർട്ടാക്കുന്ന കണ്ടതും അനു കണ്ണുമിഴിച്ചു നോക്കി. ഇതിലാണോ പോകുന്നേ? ആ അതെ. എന്തേ? അപ്പൊ നടന്നല്ലേ പോണേ? അനു. ഇത്രയും ദൂരം നടക്കാൻ നീ എന്താ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടോ? അത് ശരിയാണല്ലോ, നീ ഇത്രയും ദൂരം നടക്കുവോ അനു? ദേവ്. വേണേ ഒന്ന് കയറിക്കോ, അല്ലെ ഞാൻ പോവും. കിച്ചു. ആ എന്നാ ഒറ്റക്കങ്ങ് പോ. അനു. കിച്ചു ബൈക്കിൽ കയറി വണ്ടി സ്റ്റാർട്ടാക്കിയതും അനു വേഗം ചെന്ന് പിന്നിൽ കയറി. കിച്ചു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. ഇവർക്കൊരു മാറ്റവുമില്ല വിച്ചേട്ടാ. സത്യം, പോയ പോലെ തിരിച്ചു വന്നാൽ മതിയായിരുന്നു. അതെ, ഒന്ന് പതുക്കെ പോവോ? അനുമുഖത്തേക്ക് പാറി വീഴുന്ന മുടി പിന്നിലേക്കാക്കിക്കൊണ്ട് പറഞ്ഞു.
അവനെ പിടിക്കാതെയാണ് അനു ഇരിക്കുന്നത്. ഇത്രയും സ്പീഡ് കുറച്ചാൽ മതിയോ? കിച്ചു ഉറുമ്പെഴുന്ന മാതിരി ബൈക്ക് ഓടിച്ചുകൊണ്ട് ചോദിച്ചു. ഇങ്ങനെ പോയി ഈ ജന്മം അവിടെ എത്തില്ല. ആ സൈക്കിൾ വരെ നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നു, കണ്ടിട്ട് കൊതിയാവുന്നു. എടീ സ്പീഡ് കുറക്കാൻ പറഞ്ഞിട്ട് അലറിയ നീ തന്നെയല്ലേ? സ്പീഡിലെടുത്തോ, സൈകിട്ട് അവൾ പറഞ്ഞു. കിച്ചു വേഗം സ്പീഡ് കൂട്ടി. പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് അനു വീഴാൻ പോയപ്പോൾ കിച്ചുവിനെ വട്ടം പിടിച്ചു. കിച്ചുവിനപ്പോൾ ആദ്യമായിട്ട് അന്ന് രാത്രി അവൾ ബൈക്കിൽ കയറിയതാണ് ഓർമ്മ വന്ന്. ബോധമില്ലാതെയാണെങ്കിലും അന്നത്തെ യാത്ര മറക്കാൻ പറ്റുന്നില്ല. പോട്ടെ കാലം, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ഇനി അങ്ങനെ വിളിച്ചാലേ സ്പീഡ് ഞാൻ ഇനിയും കൂട്ടും. വേണോ? വാ. വേണ്ട, വേണ്ടാത്തണ്ട. മിററിലൂടെ അവളുടെ മുഖം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, ഈ മനുഷ്യനെയാണല്ലോ ഞാൻ രാവിലെ വായി നോക്കിന്ന്. മനുഷ്യനെ നന്നാവനും സമ്മതിക്കില്ല. ബ്ലാക്ക് ഷർട്ടും മുണ്ടെടുത്ത് ഇറങ്ങിയേക്ക വഴി തെറ്റിക്കാനായിട്ട്. ആത്മയടിച്ച് ആത്മയടിച്ച് അവർ അമ്പലമെത്തി. ആൽമരത്തിന്റെ അവിടെ അവരെയും കാത്ത് ദേവനും ആരും ഉണ്ടായിരുന്നു. അളിയാ! കിച്ചു വേഗം ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച്. കാലങ്ങൾക്ക് ശേഷം കണ്ട പോലെ ഉണ്ട്. വാ ആരു ചേച്ചി, നമ്മൾ കുറക്കാൻ പാടില്ല. അനു ആരുവിനെ പോയി കെട്ടിപ്പിടിച്ച്. എവിടെ എവിടെ കാണാനില്ലല്ലോ അനു. എന്ത്? ആരു ചേച്ചി? Love bite. ഇല്ലടി. എന്താ ദേവേട്ടാ ഇത്, കല്യാണം കഴിഞ്ഞിട്ട് ലവ് ബൈറ്റ് പോലും കൊടുത്തില്ലേ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ലവ് ബൈറ്റ് പോലും ഫസ്റ്റ് നൈറ്റ് പോലും ഇല്ല, പട്ടിണിയാ. അപ്പോഴാ ദേവൻ ആരുവിനെ കണ്ണു തുറപ്പിച്ച് നോക്കി. ആരു മുപ്പത്തിരണ്ട് കൊല്ലം കാണിച്ചിരിച്ചു. തലേന്ന് രാത്രി നടന്ന കാര്യങ്ങൾ ദേവനൊന്ന് ഓർത്തെടുത്തു. കട്ടിലുള്ള മുല്ലപ്പൂക്കൾ ഓരോന്നായി വാനിലേക്ക് എറിഞ്ഞു കളിച്ച് കയ്യിൽ പാലുമായി വരുന്ന ആരുവിനെ കാത്തിരിക്കുകയാണ് ദേവൻ. ശോ, അവൾ വരുമ്പോൾ എങ്ങനെയാ സംസാരിക്കേണ്ടത്? എന്താ പറയേണ്ടത്? എങ്ങനെ തുടങ്ങണം? ശോ. അവൻ ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ്.
നിർണായകമായ നമ്മുടെ ആദ്യ രാത്രിയിലേക്ക് കടന്നു വരൂ. എന്താ മടിച്ചു നിൽക്കുന്നത്? കടന്നു വന്നോളൂന്നേ, ഒട്ടും മടിക്കണ്ട. വരൂ, കടന്നു വരൂ.
പെട്ടെന്നാണ് ആരു റൂമിലേക്ക് ചാടിത്തുള്ളി കയറി വന്ന്. ഒരു നൈറ്റ് വെയറാണ് വേഷം. ഡോറ് ലോക്ക് ചെയ്ത് അവൾ ബെഡിൻ്റെ അവിടേക്ക് വന്നു. എവിടെ പാലെവിടെ?
പിന്നെ പാലിന്റെ കാര്യം എന്തായി? ഒരു ഗ്ലാസ് പശുവും പാൽ.
ഏ പാലോ? നിങ്ങളിനി രാത്രി പാൽ കുടിക്കാം മനുഷ്യ? ഇല്ല. പിന്നെന്തിനാ പാല്? പല്ലി കൊടുക്കാനോ? അതല്ലാതെ ആദ്യ രാത്രി ആവുമ്പോൾ പാല് കൊണ്ടുവരുന്നതാണല്ലോ പതിവ് അല്ലേ? ഓ ആചാരം. ആ അതെ. അങ്ങനെ ഇപ്പം ആ ആചാരം വേണ്ട. ആ പാലുകൊണ്ടേ ഞാൻ നാളെ പായസം ഉണ്ടാക്കി കുടിച്ചോളാം.
അല്ലേ വേണ്ട, ഇനി ലേറ്റായി പോയി, എല്ലാവരും ഉറങ്ങിക്കാണും.
ആദി. എന്താ ദേവാ? അതിപ്പോ പാലില്ലെങ്കിലും കുഴപ്പമില്ല.
ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടിയുമില്ല. എന്തിനാ പേടിക്കുന്നത്? എന്ത് പേടിക്കാനാൽ?
നീ അടുത്തു വാ, അടുത്തു വാ. ക്ലോസപ്പിന്റെ പാട്ടല്ലേ ഇത്? അതല്ലടി, നിന്നോട് ഇങ്ങോട്ട് അടുത്ത് വരാൻ. ഓ അതാണോ? പോന്നേവാ. ദേവൻ ആദിയുടെ അടുത്തേക്ക് ചെന്നു അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു.
പെട്ടെന്ന് വാതിൽ കൊട്ടുകേട്ടതും ദേവൻ അകന്നു മാറി. ഛെ, ഈ നേരത്തെ താര ചെന്ന് നോക്ക് ദേവാ. അവൻ ചെന്ന് വാതിൽ തുറന്നപ്പോൾ മുന്നിൽ വിളിച്ചുകൊണ്ട് ചിന്നു. ഏട്ടാ. എന്താ മോളെ? ഞാൻ കറക്റ്റ് സമയത്ത് വന്നില്ല ഏട്ടാ. പിന്നില്ലാതെ എന്താ കാര്യം? അതോ അത് ചേച്ചി പാലെടുക്കാൻ മറന്നു, അത് തരാനാ. കയ്യിലുള്ള ഗ്ലാസ് നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. പെങ്ങളെ ഇങ്ങ് തന്നേക്ക്. ദേവനത് വാങ്ങി. ചേച്ചി ടാറ്റാ. ചിന്നു പോയതും ദേവൻ വാതിൽ വലിച്ചടച്ച് തിരിഞ്ഞു. ആദ്യ ബെഡിൽ ചിരി കടിച്ചു പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ദേവൻ പാല് ടേബിൾ വെച്ച് ദേവൻ പാല് ടേബിൾ വെച്ച് വീണ്ടും അവളുടെ അടുത്തേക്ക് നടന്നു. അവിടെ ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അവന് ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം പോലും കളയാതെ അവന്റെ ചുണ്ടുകൾ അവളിലേക്ക് അടുപ്പിച്ചു. ഛേ, ആ ഫ്ലോ അങ്ങ് കളയാനായിട്ട് ഞാൻ തുറക്കുന്നില്ല. എന്തെങ്കിലും ആവശ്യത്തിനാവും ദേവാ. ഹോ, ഇപ്പൊ വരാം. ദേവൻ വീണ്ടും വാതിൽ തുറന്നു. ചിന്നു മുന്നിലുണ്ട്. ഇനി എന്താടി? അതോ ഞാൻ നേരത്തെ വന്നപ്പോ ഗുഡ് നൈറ്റ് പറയാൻ മറന്നു. My dear Thankachi. Yes my dear Anna. Good night പറഞ്ഞ് പോവാ നോക്ക്. ചേച്ചി ഗുഡ് നൈറ്റ്. ഏട്ടാ ഗുഡ് നൈറ്റ്. Good night. Devan പല്ലടിച്ച് പറഞ്ഞു. ദേവൻ വാതിലടച്ച് തിരിഞ്ഞു. വീണ്ടും അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. വിറയലോടെ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ കണ്ണുകൾ അവനെ മാടി വിളിക്കുന്ന പോലെ അവൻ്റെ ചുണ്ടുകൾ അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിലേക്ക് അമരാനൊരുങ്ങി. എന്താടി? അതെ, ഓൾ the best പറയാൻ മറന്നു. ഇന്ന് ഫസ്റ്റ് നൈറ്റ് അല്ലേ? All the best. ഇറങ്ങിപ്പോടി. ഇനി മേലാ നിന്നെ ഇവിടെ കണ്ട പോച്ചക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്ക് ഞാൻ. എന്തായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നേ? സ്നേഹം കൊണ്ടല്ലേ? സ്നേഹം ഒന്ന് പോടി പോ, എന്റെ ജീവിത പ്രശ്നമാ. ദേവൻ ഇപ്പൊ കരയുന്നുള്ള ഭാവമായി. അപ്പൊ ശരിക്കും ഗുഡ് നൈറ്റ്. ഇനി ഇവിടെ കണ്ടാ നിന്നെ ചവിട്ടി എറിയും കേട്ടല്ലോ. ഇല്ല. ചിന്നു ഓടിയതും ദേവൻ അവൾ പോയെന്നുറപ്പാക്കി വാതിലടച്ച് തിരിഞ്ഞു. ആദി കട്ടിൽ സുഖമായി കിടന്നുറങ്ങുന്ന ആദി നോക്കി ഞാൻ വിളിച്ചു. എന്താ ദേവാ? ആരും ഉറക്കപ്പിച്ച് പറഞ്ഞു. ആദി ആദി, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാടി ആദി. ഓ, ആ മൂടങ്ങ് പോയി ദേവാ, ഇപ്പൊ നല്ല ഉറക്കം വരുന്നു. ആദി അരുത്. ശംഖിന്റെ കല്യാണത്തിന് മൂന്ന് ദിവസം പട്ടിണി കിടന്ന് വയറ് നിറച്ച ആഹാരം കഴിക്കാൻ നിൽക്കുമ്പോൾ സദ്യ തീർന്ന പോലെ എൻ്റെ അവസ്ഥ. അരുത് ആദി അരുത്. നല്ല ക്ഷീണം. ഗുഡ് നൈറ്റ് ദേവാ. വിട്ട് കിടക്കി ചുട്ടിട്ട് വയ്യ. ദേവനൊരു ഫ്ലൈയിങ് കിസും കൊടുത്ത് ആര് പുതപ്പ് തലവഴി ഇട്ട്. ഇത്രയും ഗതികെട്ടവൻ വേറെ ആരുണ്ട് ദൈവമേ. ദേവൻ ദയനീയമായി കിട്ടിയ മുല്ലപ്പൂ താഴേക്കെറിഞ്ഞ് ദയനീയമായി ആരുവിനെ നോക്കി.
ചിരിച്ച് ചിരിച്ച് കിച്ചു ചോര തുപ്പി. അനുവും ചിരിയിൽ ഒട്ടും പിന്നിലല്ല. കിച്ചു അനു എല്ലാം കേട്ട് ചിരി നിർത്താൻ പാടുപെട്ടു. ചിരിക്ക് ചിരിക്ക്. ദേവൻ ദയനീയമായി നോക്കി. സാറില്ല ദേവ, പോട്ടെ. കിച്ചു. ഓടാ. ദേവൻ. യോഗല്ല കുട്ടാ. കിച്ചു അവനെ ആശ്വസിപ്പിച്ചു. അല്ല, ഇന്നലെ നിനക്കെങ്ങനെയുണ്ടായിരുന്നു? ദേവൻ. ഇപ്രാവശ്യം കിച്ചു അനുവിനെയാണ് നോക്കിയത്. അനു ആരുവിന്റെ മാലയുടെ ഭംഗി നോക്കി നിന്നു. ഓ, എൻ്റെ അതേ അവസ്ഥ തന്നെയാണല്ലേ. സമാധാനം. എങ്ങനെ മനസ്സിലായി? കിച്ചു. ഏയ്, എന്തോ പോയ അണ്ണനെ പോലെ ഇരിക്കുന്ന നിന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇന്നലെ എന്താ നടന്നതെന്ന്? നിനക്കും കൂടെ ഇല്ലാത്ത എൻ്റെ ആശ്വാസം. കിച്ചു. പട്ടി. സംസാരിച്ച കഥ വായോ. കിച്ചുവും ദേവനും മുന്നിൽ നടന്നു, ആരും അനുവും പിന്നിലും. എന്നാലും ആദ്യ രാത്രി പോയൊരു പോക്കേ, തലക്കടി കിട്ടിയ മഞ്ഞച്ചേരയെ പോലെ. കിച്ചുവും ദേവനും മുന്നിൽ നടന്നു, ആരും അനുവും പിന്നിലും. എന്ത് ചെയ്യാനാ ആരു. ചിന്നുവിനെ ദേവേട്ടൻ ബാക്കി വെച്ചിട്ടുണ്ടോ? അനു. അവൾ ഒളിവിൽ നടക്കുക, ദേവന്റെ മുമ്പിൽ പോലും പെട്ടിട്ടില്ല. സൂക്ഷിക്കാൻ പറയും. അനു ചിരിച്ചു. നടയെത്തിയതും ദേവനും ആദ്യം ഷർട്ട് ഊരി ഒരു സൈഡിലേക്കായി ഇട്ടു. ദൈവമേ, ഈ മനുഷ്യനെന്റെ കൺട്രോള് കളയും. മണികണ്ഠസ്വാമിയേ, കൺട്രോള് തരൂ. എന്റെയും. അനു. നിനക്കതിനും അതൊക്കെ ഉണ്ടോ അനു? സൗന്ദര്യം ആസ്വദിക്കാനുള്ളല്ലേ ചേച്ചി? അനു. ശരിയാ, പക്ഷെ സ്വന്തം ഭർത്താവിനിങ്ങനെ നോക്കിയാ എങ്ങനെയാ? ആരു. ഓ, ഈ പറയുന്ന ആൾ നോക്കാത്ത പോലെ ഉണ്ട്. പാവം ദേവേട്ടനെ കാത്തോളണെന്നാ എന്റെ പ്രാർത്ഥന. വടി കൊടുത്ത് അടി വാങ്ങിയ ആളുടെ എക്സ്പ്രഷൻ ഇട്ട് ആരു ചേച്ചി നിന്നു. ദേവൻ ആരുവിൻ്റെയും കിച്ചു അനുവിൻ്റെയും കൈ പിടിച്ച് തൊഴുതു വന്നു. വഴിപാടെല്ലാം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചു. അനു കിച്ചുവിനെ വട്ടം പിടിച്ചില്ലെങ്കിലും ചെറുതായി അവൻ്റെ അരയിൽ കൈവച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വണ്ടി സ്ലോ ആയതും കിച്ചു സൈഡിലേക്ക് നിർത്തി. എന്തുപറ്റി? അറിയില്ല, സ്റ്റാർട്ടാവുന്നില്ല. കിച്ചു സ്റ്റാർട്ടാക്കാൻ നോക്കുന്നതിനിടയിൽ പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അനു എളിക്ക് കൈ കൊടുത്ത് ചോദിച്ചു. നടക്കേണ്ടി വരും, കുറച്ചല്ലേ ഉള്ളൂ. അയ്യോ, നടക്കാനോ? എന്തേ, നിനക്ക് മൂലക്കുരുണ്ടോ? നിനക്കായിരുന്നല്ലോ രാവിലെ നടക്കാൻ ആഗ്രഹം. എന്നെരുതി എനിക്ക് വയ്യ നടക്കാൻ, അന്ന് സാരി എടുത്ത്. എന്നാ പിന്നെ ഞാൻ പൊക്കിയെടുത്തോണ്ട് പോണോ? ആ, കൊണ്ടുപോ. അനു പതുക്കെ പറഞ്ഞു. കിച്ചു പെട്ടെന്ന് അവളെടുക്കാൻ മുന്നിലേക്ക് വന്നു. എന്താ? അനു വേഗം പിന്നിലേക്ക് നീങ്ങി. നീയല്ലേ പറഞ്ഞ പൊക്കിയെടുക്കാൻ? അതൊക്കെ കേട്ടോ? കൃത്യമായി കേട്ടു. എടുക്കാൻ പറഞ്ഞ അപ്പം എടുക്കുവോ? എടുക്കും. എന്ത് കാണണോ? ഞാൻ എൻ്റെ ഭാര്യയല്ലേ എടുക്കുന്നേ. അതിന് വേഗം വാ, നടക്കാം. അനു വേഗം നടന്നു തുടങ്ങി. അല്ലെങ്കിൽ റോഡിൽ വെച്ച് അടിയുണ്ടാക്കേണ്ടി വരും. കിച്ചു ചിരിച്ചുകൊണ്ട് പിന്നാലെ നടന്നു. നടക്കുന്നതിനിടയിൽ പരിചയമുള്ളവരെ കാണുമ്പോൾ അവരെല്ലാം കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. ഇടയിൽ വെച്ച് അനുവിനെ കാണാതെ തിരിഞ്ഞോക്കി കിച്ചു കാണുന്നു പൊക്കത്തിൽ നിൽക്കുന്ന ഒരു പൂ പൊട്ടിക്കാനായി നിൽക്കുന്ന അനുവിനെയാണ്. നീ എന്താ ഈ കാണിക്കുന്നേ?
തേങ്ങ ചെരുവാ, കണ്ടൂടെ ഞാൻ പൂ പൊട്ടിക്കുന്നത്? അത് എന്തിനാണ് ഈ പൊട്ടിക്കുന്നത്? അവിടെ നിൽക്കുന്ന കാണാൻ നല്ല രസമല്ലേ? അതെ, പക്ഷെ ഞാനിത് പൊട്ടിച്ചിട്ടേ പോവൂ. വീണ്ടും അവൾ പൊട്ടിക്കാനായി കാലുയർന്നു. കിച്ചു അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് അത് പൊട്ടിച്ചവളുടെ കയ്യിൽ കൊടുത്തു. അവന് അവനെ നോക്കി വിളിച്ചുകൊണ്ട് പൂവെടുത്ത് ചെവിയുടെ അവിടെ വെച്ചു. ആ ബെസ്റ്റ്, ഇതിനായിരുന്നെങ്കിൽ ചെമ്പരത്തിയായിരുന്നു നല്ലത്. അസൂയ, അവള് മാറിക്ക്. അവന് അവനെ തള്ളി മാറ്റി നടന്നു. പെട്ടെന്ന് അവൾ നടത്തം നിർത്തി അവൻ തിരിഞ്ഞു നോക്കി. ഉം, എന്താ? പട്ടി. പട്ടിയെന്നോ? കിച്ചു തന്നെയാണോ എന്നുള്ള ഭാഗത്തിൽ നോക്കി. അതല്ല, മുന്നിൽ പട്ടിയെന്ന്. അവൻ മുന്നിലേക്ക് നോക്കി. അവിടെ ഒരു പട്ടി നിൽക്കുന്നുണ്ട്. അതൊന്നും ചെയ്യില്ല, നടന്നോ. ഗേറ്റ് കടന്ന് നടന്നു വരുന്നത് കണ്ട് ദേവ് ഫോണിൽ നിന്ന് തലയുയർത്തി നോക്കി. വിച്ചേട്ടാ. എന്താടി? അങ്ങോട്ട് നോക്കിയേ. വിച്ചു ഗേറ്റിന്റെ അവിടേക്ക് നോക്കി. അവരെന്താ നടന്നു വരുന്നേ? ആർക്കറിയാ. അപ്പോഴേക്ക് അവർ നടന്ന് അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. നിങ്ങളെന്താ നടന്നു വരുന്നേ? ബൈക്കിലല്ലേ പോയത്? വണ്ടി പണി പറ്റിച്ചതാ, ഇവിടെ എത്താറായപ്പോഴാ നിന്ന്, അപ്പൊ നടന്നു വന്നു. ഷു, പാട്ട വണ്ടി. പാട്ടക്കാലിന് പിന്നെ പാട്ട വണ്ടിയല്ലേ ഉണ്ടാവൂ. അവന് മേലേക്ക് നോക്കി പറഞ്ഞു. കിച്ചു പല്ല് കടിച്ചുകൊണ്ട് അവളെ നോക്കി. ഇവിടെ ഉണ്ടൊരു ധൈര്യശാലി, ഒരു പട്ടിയെ കണ്ടപ്പോഴേക്കും പേടിച്ചെന്റെ കയ്യിൽ വന്ന് പിടിച്ചവളാ. അത് പിന്നെ ഒരു പട്ടി വേറെ പട്ടിയൊന്നും ചെയ്യില്ല. പട്ടിക്ക് നിങ്ങളെ കണ്ടാൽ മനസ്സിലാവും. ചോദിച്ചു വാങ്ങിയപ്പോ സമാധാനമായല്ലോ. തെണ്ടി കിച്ചു. ഇതെന്താടി ചെവിയിൽ പൂവ്? ഇതിലും നല്ല ചെമ്പരത്തിയായിരുന്നു ദേവു. കിച്ചു ഇപ്പൊ എങ്ങനെയുണ്ടെന്ന ഭാഗത്തിൽ അനുവിനെ നോക്കി. പോടി അനു. ഉം, എന്തായാലും അനു രാവിലെ നടക്കണമെന്ന് പറഞ്ഞ് വെറുതെ ആയില്ല. ഇടയ്ക്കൊക്കെ നടക്കുന്ന നല്ലതല്ലേ, അല്ലേ പിന്നെ നിന്നെ പോലെ വീപ്പ് കുറ്റി മാതിരി ആവും അനു. സോറി, ഞാൻ നടക്കാറില്ല. സ്കൂളിലേക്ക് വരെ ഞാൻ മുപ്പത്തിയാറ് ലക്ഷത്തിന്റെ വണ്ടിയിലാണ് പോയിട്ടുള്ളൂ. മുപ്പത്താറ് ലക്ഷത്തിന്റെ വണ്ടിയിലോ? എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. അതെ, പ്രൈവറ്റ് ബസ്സിൽ. ഏയ് അങ്ങനെ പറ, ഞാൻ കരുതി നീ റിച്ചായെന്ന്. ഞാൻ റിച്ച് തന്നെയാ. റിച്ചല്ല, പിച്ച, ഓസിന് ജീവിക്കുന്ന തെണ്ടി. രാത്രി അമ്മ ദേവന്റെ പഴയ ആൽബം നോക്കിയിരിക്കുകയാണ് ആദി. ദേവൻ ഫ്രഷായി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. പെട്ടെന്ന് അവിടെ പൊട്ടിച്ചിരി കേട്ടും ദേവൻ ഞെട്ടി പിന്നിലേക്ക് നോക്കി. എന്താടി? എന്റെ ദേവാ. ആദ്യം ഒരു ഫോട്ടോ പിടിച്ചിരിക്കുകയാണ്. ദേവൻ ആ ഫോട്ടോയിലേക്ക് നോക്കി. പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ ഒറ്റയ്ക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി കണ്ട കൺമഷി മോനെടുത്ത് മുഖത്ത് അവിടെ ഇവിടെയൊക്കെ തേച്ച് വെച്ചൊരു ഫോട്ടോയായിരുന്നത്. നീ ഇതൊക്കെ കണ്ടോ? ദേവൻ ചമ്മലോടെ നിന്നു. ആര് ദേവന്റെ മുഖം കണ്ടതും പൊട്ടിച്ചിരിച്ചു. അയ്യോ, ഇവിടെ ആരും ഇതൊന്ന് പറഞ്ഞ് ചിരിക്കാൻ. ആര് പിന്നെ അവന്റെ മുഖം കണ്ട് ചിരിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പെട്ടെന്ന് ദേവൻ അവളെ വലിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് കൈവച്ച് ലോക്ക് ചെയ്തു. എന്നിട്ട് അവൾ ചിരി നിർത്തിയില്ല. ഇടയിൽ ദേവന്റെ മുഖത്തേക്ക് നോക്കി ആരുവിന്റെ ചിരി പതുക്കെ മാഞ്ഞു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവന്റെ കണ്ണുകളിൽ മറ്റൊരു ഭാവം. ഇതിനുമുമ്പ് ഇങ്ങനെയുള്ളൊരു ഭാവനിൽ ആരും കണ്ടിട്ടില്ല. അവന്റെ മുടിയിൽ നിന്നും വെള്ളം അവളിലേക്ക് ഇറ്റി വീഴുന്നുണ്ടായിരുന്നു. ദേവാ. അവളുടെ ശബ്ദത്തിലൊരു വിറയൽ കടന്നു വന്നു. എന്താ നീ ഇപ്പൊ നിനക്ക് ചിരിക്കണ്ടേ?
പറയുന്ന അതേ സമയം അവൻ്റെ വലത് കൈ അവളുടെ വയറിലൂടെ ഇഴഞ്ഞു നടക്കുകയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് പാർട്ടുകളായി എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇൻട്രോ ഇല്ല, പറ്റിച്ചു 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 എന്ന്. നാളിന്നേ വരെയായിട്ട് മനസ്സാവാചകർമ്മണ ഒരാളെപ്പോലും പറ്റിക്കാത്ത, നാൽപ്പത്തിരണ്ട് പെൺകുട്ടികളെ പ്രണയിച്ച് ആ പെൺകുട്ടികളെ ഒരാളെപ്പോലും പറ്റിക്കാത്ത ഹൃദയവിശുദ്ധിയുള്ള എന്നെ പറ്റി പറ്റിച്ചു പറ്റിച്ചു എന്ന് പറഞ്ഞപ്പോൾ തീർത്തും സങ്കടം തോന്നി. അപ്പോൾ ആ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് പ്രിയമുള്ളവരെ. ആദ്യത്തെ കമൻറ്റ് ആതിര പ്രസാദിൻ്റെയാണ്. എൻ്റെ പൊന്നിക്ക, ഞാൻ മീൻ മുറിക്കുന്നതിൻ്റെ ഒപ്പമാണ് സ്റ്റോറി കേൾക്കുന്നത്. കഥ കേൾക്കുന്ന ആവേശത്തിൽ ചിരിച്ചിരിച്ച് കൈമുറിയാതെ നോക്കണേ. നിങ്ങളുടെ പാട്ട് കേട്ട് ചിരിച്ചതിൻ്റെ ഹാങ് ഓവറിൽ മീൻ കഴുകിയ വെള്ളം ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാൽ
അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി.
എൻ്റെ അമ്മായി അമ്മയുടെ തലവഴി വീണേനെ. ഭാഗ്യം, ആരുടേക്കോ കുരുത്തം കൊണ്ട് ജസ്റ്റ് മിസ്. എന്തായാലും അത് അമ്മായിയമ്മയുടെ തലവഴി വീഴാതിരുന്ന ഭാഗ്യം. അങ്ങനെ വീണിരുന്നെങ്കിൽ ഈ കമൻറ്റ് നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വായിക്കേണ്ട അവസ്ഥ വന്നേനെ. Just miss. Sujitha K V comment ചെയ്തിരിക്കുന്നു, ഒന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല. ജാസ്മിൻ ജാസു കമൻറ്റ് ചെയ്തിരിക്കുന്നു, ആദ്യ രാത്രി കാളരാത്രി ആവാതിരുന്നാൽ മതിയായിരുന്നു. ഹമ്പടി കേമി, ഒന്നും നോക്കണേ, നീ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. എനിക്കൊരു സംശയമുണ്ട്, നിന്റെ നാവിൽ കാക്കാപ്പുള്ളിയുണ്ട്, നീ പറഞ്ഞ അച്ചട്ട. ഈ കരിനാവ് ഫലിക്കുന്നാണ് പറയുന്നത്. ചില ആൾക്കാർ അതേപോലെ കണ്ണ് വെച്ചാലും എന്തെങ്കിലും കണ്ണ് വെച്ച് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മരത്തിനൊക്കെയാണ് ഇടിയെട്ടി പോകുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ ഒരാളുണ്ടായിരുന്നു അങ്ങനെ. അയാൾ പേര് കേട്ട ആളാണ്. അയാളൊരു പ്ലാവ് നല്ല കാഴ്ച നിൽക്കുന്ന പ്ലാവിലേക്ക് നോക്കി, ഓ ഈ കൊല്ലം നല്ല വിളവാന്ന് പറഞ്ഞാൽ പിറ്റേന്ന് ഇടിക്കാൻ എന്തായാലും പോയിരിക്കും. അതുപോലെ തന്നെ നല്ല വീടൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ഓരോന്ന് പറയും. അതുപോലെ തന്നെ കിണർ, ഓ ഇത്ര മൂന്നടിയിലൊക്കെ വെള്ളം കണ്ടോന്ന് ചോദിച്ചു, കിണർ തന്നെ ഇടിഞ്ഞു പോകും. അജാതി ആളാണ്. അപ്പോൾ ഇയാളുടെ ഖ്യാതി എന്ന് പറയുന്നത് മറ്റേ നമ്മുടെ സംസ്ഥാനം വിട്ട് പുറത്ത് പോയി ഭയങ്കര ഖ്യാതിയായി. പത്രത്തിലൊക്കെ വാർത്ത വന്നു ഇയാളെക്കുറിച്ച്. അങ്ങനെ കാർഗിൽ യുദ്ധം നടക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, ബ്രിട്ടീഷുകാർ ഇയാളുടെ സേവനം ആവശ്യപ്പെട്ടു. കാരണം മറ്റൊന്നുമല്ല, കാരണം ഈ മറ്റേ പാകിസ്ഥാൻ്റെ മിസൈലുകളും അതുപോലെ തന്നെ വിമാനങ്ങളും ഫ്ലൈറ്റുകളും ജെറ്റും ഒക്കെ വരുമ്പോൾ ഇയാൾ നോക്കി ഇങ്ങനെ പറയുക, ഔ എജാതി യുദ്ധവിമാനം, അപ്പം തന്നെ പൊട്ടിത്തെറിച്ച് പോകും. അതായിരുന്നു നമ്മുടെ കൺസെപ്റ്റ്. അപ്പോൾ ഇയാളിങ്ങനെ പോയി. അപ്പോൾ മേജറും ഉണ്ട്. അപ്പോൾ മേജർ കുന്നിൻ്റെ കാർഗിലൊരു മൊട്ടക്കുന്നിൻ്റെ മുകളിൽ പോയിട്ട് അപ്പോൾ പാകിസ്ഥാൻ വിമാനങ്ങൾ വരുന്നത് ശരിക്കും ഇങ്ങനെ കാണാം. അപ്പോൾ ഇയാൾക്ക് വയസ്സായതുകൊണ്ട് കാഴ്ച കുറച്ച് കുറവുണ്ട്. അപ്പോൾ മേജർ പറഞ്ഞു, ഏ ഒരു വലിയ യുദ്ധവിമാനം വരുന്നു, കാണുന്നുണ്ടോ? എവിടാ മോനെ? ഇതാ അവിടെ വരുന്നു, കാണുന്നില്ലേ? ഏയ് എവിടെ? കാണില്ല. അത് ആ പടിഞ്ഞാറ് വശത്തൊരു തൊണ്ണൂറ് ഡിഗ്രി ചെരിഞ്ഞാ വരുന്ന പൊട്ടുപോലെ. ഹാവുൻ്റെടാ എൻ്റെ കണ്ണിൻ്റെ ഒരു കാഴ്ച. ട്ടും മേജർ രണ്ട് കണ്ണും അടിച്ചു പോയി. പ്രീജ രാജേഷ് കമന്റ് ചെയ്തിരിക്കുന്നു, ഇതെല്ലാം കേട്ട് എൻ്റെ കിളികൾ സ്ഥലം വിട്ടു. ആ സ്ഥലം വിട്ട കിളികൾ ഇപ്പോൾ പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡിലുണ്ട്.
കോട്ടെ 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 ആലുവ ആലുവ ഇടുക്കി ഇടുക്കി
സിന്ധു വിനോദ് കമന്റ് ചെയ്തിരിക്കുന്നു, പപ്പടപ്പാട്ട് പൊളിച്ചു. പപ്പടപ്പാട്ടാകുമ്പോൾ പിന്നെ പൊളിയാണ്ടിരിക്കോ? ഒന്ന് തൊട്ടാ പോരെ. അശ്വതി ബിന് ഭയങ്കര സങ്കടത്തോടെ എഴുതിയിരിക്കുകയാണ്, എൻ്റെ പൊന്നിക്ക. പൊന്നിന്നൊന്നും വിളിക്കില്ല, പൊന്നിനൊക്കെ ഇപ്പൊ റെക്കോർഡ് വിലയാണ്. കേൾക്കുമ്പോൾ എൻ്റെ കളരി കുളിരിയാണ്, ഛേ കരള് കുളിരിയാ. ഇക്ക നാളെ നാളെ എന്ന് കുറേ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തെങ്ങാനും ഇൻട്രോ കാണുമോ? லேட்டா வந்தாலும் லேட்டஸ்டா வருவேன். ஏன் வழி தனி வழி <laughs> வந்துட்டேன்னு சொல்லு. ரெண்டு வாரத்துக்கு முன்னாடி எப்படி போனாலோ shahul malayil அப்படியே திரும்பி வந்துட்டேன்னு சொல்லு. நினைச்ச சாகுல்னு கூப்பிடும்போது கமெண்ட்டுக்கு ரிப்ளை பண்ணாம இன்ட்ரோ இல்லாம ஓடி போவோன்னு நினைச்சியா? shahul malayilடா. വർഷ ടി എസ് കമന്റ് ചെയ്തിരിക്കുന്നത്, ഇതിലും ഭേദം വല്ല പൊട്ടക്കെട്ടിലെടുത്ത് ചാടിയാൽ മതിയായിരുന്നു. കുട്ടി ഏത് കിണറ്റിലാണോ എടുത്തു ചാടുന്നത് ആ കിണർ പിന്നീട് പൊട്ടക്കിണർ എന്ന പേരിൽ അറിയപ്പെടും. അജാതി പാട്ടായിരുന്നല്ലോ. ഇവറ്റകളുടെ പാട്ട് കേട്ട് ഏട്ടൻ്റെ മോൾ ഉറക്കത്തിൽ കരയാൻ തുടങ്ങി. അടുക്കളയിൽ നിന്ന് വന്ന ഏടത്തി എന്നെ ചീത്ത പറഞ്ഞു. പിച്ച തണ്ടാൻ വന്ന ബംഗാളികൾ വരെ എന്നെ ഹിന്ദിയിൽ തെറി വിളിച്ച് ഇറങ്ങി ഓടി.
ഞങ്ങ ബംഗാക്കോട സാധാ കൃഷി കുടുംബ.
ഞങ്ങൾ ബംഗാളിലെ കൂത്താട്ടുകുളം ജില്ലയിലെ ഒരു സാധാരണ കൃഷി കുടുംബമാണ്.
ഇത്ത വെള്ളം ഞങ്ങ കൃഷി വീട് കാലി ഒലി ബായ്.
നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്: ഹെഡ്ഫോൺ വെച്ച് കഥകൾ കേൾക്കുന്നത് ആരോഗ്യത്തിന് അത്യുത്തമം. ഷൈമ ഉണ്ണി, എന്തായിക്കാ ഇൻട്രോ ഇല്ലാത്ത, വെറുതെ കൊതിപ്പിച്ചു കൊതിപ്പിച്ച് കളയുന്നു വിചാരിച്ചോ? കൊച്ചു കള്ളി വന്നു. ആദ്യത്തെ കമൻറ്റ് നിസാമിയുടെയാണ്. ഞാൻ സ്റ്റോറി കേട്ട് ചിരിക്കുകയായിരുന്നു, അതിൽ മുഴുകി കിടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മോൻ വന്ന് ഉമ്മാ ഉമ്മാ എന്ന് വിളിച്ചു എൻ്റെ കാലിൽ കു. ഞാൻ കഥയിൽ മുഴുകിയിരിക്കുന്ന ദേഷ്യത്തിൽ എന്താടാ എന്ന് ചോദിച്ചവൻ്റെ മുഖത്ത് നോക്കി. അപ്പോൾ അവൻ പറയാ എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുന്നില്ലെന്ന്. അത് കേട്ട് എൻ്റെ കണ്ണ് തള്ളി പുറത്തേക്ക് ചാടി. ആ ചാടിയ കണ്ണി അകത്തേക്ക് തന്നെ തള്ളിക്കോ, ആവശ്യം വരും. എന്തുവാടേന്ന് ചോദിച്ചപ്പോൾ പറയാ ഉസ്താദ് പറഞ്ഞു ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ് സ്വർഗമെന്ന്. ഇത് കേട്ടപ്പോൾ ഒന്ന് മനസ്സിലായി, ഇതിലും ഭേദം ഷാഹുലിക്കയിലെ കഥാപാത്രങ്ങളാണെന്ന്. എൻ്റെ കൂടെ കഥ കേട്ട് അവൻ്റെ കൂടി കിളി പോയതാണ്. ആ കുട്ടി പറഞ്ഞ വളരെ കൃത്യമാണ്. ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സ്വർഗം. നമ്മളെ അത് പറഞ്ഞാണ് പഠിപ്പിച്ച് വളർത്തുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. സുഹൃത്ത് ഞങ്ങൾ ഇതേപോലെ മദ്രസയിൽ പഠിപ്പിച്ച് ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സ്വർഗം എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് പോകാനുള്ള മാർഗം രണ്ട് മാർഗ്ഗമായിരുന്നു. ഒന്ന് മൂക്കിന് മുകളിൽ ഇങ്ങനെ നഖം വെച്ച് മാന്തണം, കുറേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാന്തി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് പോകാൻ, പടച്ചോനെ കാണാമെന്നൊക്കെയുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു കുട്ടികളല്ലേ. അതേപോലെ തന്നെ ഉമ്മാൻ്റെ കാലടിപ്പാട് വഴി സ്വർഗത്തിൽ പോകാമെന്ന് നമ്മുടെ ഈ സുഹൃത്ത് വിചാരിച്ചു. അപ്പോൾ ഇവൻ മദ്രസ വിട്ടിരുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെ എന്താ പറയുക പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അടുക്കളയിൽ. അതിൽ ഉമ്മ ഇങ്ങനെ ഒന്ന് പപ്പടം പൊരിക്കുന്നുണ്ട് മോനെ എന്ന് പറഞ്ഞു, ചോറിപ്പോൾ വിളമ്പിത്തരായിരിക്കുമെന്നും പറഞ്ഞു. അപ്പോൾ ഇവൻ സ്വർഗത്തിൽ ഡയറക്റ്റ് പോകാൻ വേണ്ടി മുട്ടിങ്ങനെ നിൽക്കുകയാണ്. ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സ്വർഗം. ഒന്നും നോക്കിയില്ല, ഇവൻ നേരെ ചെന്നിട്ട് ഉമ്മാൻ്റെ കാല് വാരി കാലടിപ്പാടിൽ തല വെച്ചു. ഉമ്മ മൂക്കും കുത്തി എണ്ണച്ചട്ടിയിലേക്ക്. എന്തായാലും അന്നവൻ ശരിക്കും സ്വർഗം കണ്ടു. ഉപ്പാൻ്റെ രണ്ട് ചൂരല പൊട്ടി തീർന്ന്.
ഹൈമ സതീഷ്. അടുത്ത കമൻറ്റ് ഹൈമ സതീഷിൻ്റേതാണ്. എന്നെ ദേവിയെന്ന് വിളിക്കാനിപ്പോൾ പേടിയാണ്, ദേവിയമ്മ വിളി കേട്ടാലോ എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ ഇക്ക നിങ്ങളെ തള്ളു കേട്ട് പുട്ടുമാനിലുള്ള പുട്ടുപോലും തള്ളാതെ പുറത്തു വരാൻ തുടങ്ങി. ഹോ, എനിക്ക് വയ്യ. പ്രിയപ്പെട്ട കുട്ടി, തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചാക്കോ ബോബനാണെങ്കിൽ, അല്ല കുഞ്ചൻ നമ്പ്യാരാണെങ്കിൽ തള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് ഞാൻ. അടുത്ത കമൻറ്റ് നുസൈബ ഷമീറിൻ്റെതാണ്. ഇങ്ങനെ നുണ പറയാൻ പാടുണ്ടോ ഇക്ക? നിങ്ങളെക്കുറിച്ച് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല, സത്യം മാത്രമേ ഇക്ക പറയുന്നേ കരുതിയിരുന്നു. എൻ്റെ ധാരണയെല്ലാം ഇക്ക കാറ്റിൽ പറത്തി. കാറ്റിൽ പറക്കാൻ സാധ്യതയുണ്ട്, കാരണം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായതുകൊണ്ട് കടുത്ത കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അപായ സൂചന മുഴക്കിയിരുന്നു. ഞാൻ മിണ്ടൂല, ഉറപ്പായിട്ടും കമൻ്റ് ഇടില്ല, നോക്കിക്കോ. ഇന്നത്തെ ഇൻട്രോ കേൾക്കാൻ കണ്ണിൽ മണ്ണെണ്ണയൊഴിച്ച് കാത്തിരുന്ന ഞാൻ ശശികലയായില്ലേ?
ശശികല ചാർത്തിയ ദീപാവലയം.
ഒഴിച്ചൊഴിച്ച് എൻ്റെ ഒരു കുപ്പി എണ്ണ തീർന്നു. കുഷ്ടമുണ്ട് ആർക്ക്, അല്ല കഷ്ടമുണ്ട് ഇക്ക, വളരെ വിഷമമുണ്ട്. എന്തായാലും നുസൈബയുടെ വിഷമത്തിൽ ഞാനും പങ്കുചേരുന്നു, ഞങ്ങൾക്കും കടുത്ത വിഷമമുണ്ട്. എന്തായാലും എണ്ണ ഇനി വേസ്റ്റാക്കണ്ട, ഇന്ന് ഇൻട്രോ ഇട്ടിട്ടുണ്ട്. അടുത്ത കമൻറ്റ് സൈഫുനീസയുടേതാണ്. ഞാനൊരു ബാങ്ക് സ്റ്റാഫാണ്. ഞാൻ ഈ സമയം ഈ സമയം എൻ്റെ ഡ്യൂട്ടി ടൈമാണ്. ഈ സ്റ്റോറിയുടെ നോട്ടിഫിക്കേഷൻ വന്നാൽ തന്നെ ചിരി വരും. ബാങ്കിൽ നിന്ന് വല്ലാണ്ട് ചിരിക്കണ്ട, പണി വരും. അടുത്ത കമൻറ്റ് രാജേഷ് രാജേഷ്. എൻ്റെ അമ്മയെ ചിരിച്ച് ചിരിച്ച ഒരു വഴിയായി. അറിയുന്ന വഴിയാണെങ്കിൽ അറിയുന്ന വഴിയെ തിരിച്ചു പോയി, ഇല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് ഓട്ടോ വിളിച്ച് പോവുക. സൂര്യ രാജേഷ് കമൻറ്റ് ചെയ്തിരിക്കുന്നു. ഇക്ക, ഇപ്പം ഞാൻ ഏതൊരു കാര്യം പറഞ്ഞാലും വാലുപോലെ പറയുന്നൊരു വാക്കുണ്ട് എൻ്റെ ദേവിയേ, അത് നിങ്ങൾ കാരണം. വളരെയധികം സന്തോഷം തോന്നിയൊരു കമൻറ്റാണ്. എന്തായാലും ഞാൻ കാരണം ദേവിയെ വിളിക്കാനും ഭക്തി കൂടാനും കാരണമായല്ലോ. എന്തായാലും ഹൃദയം നിറഞ്ഞ സന്തോഷം ദേവിയേ.
ദേവിക്ക് ഒരുപാട് സന്തോഷായി. ഷാഹുലിൻ്റെ ഈ കഥ കാരണം എന്നെ എല്ലാവരും വിളിക്കുന്നുണ്ട്. ഇപ്പൊ സ്വൈരമില്ലാഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക.